അതുപോലെ എത്രയോ കാര്യങ്ങൾ സ്ത്രീകൾ പള്ളിയിൽ പോകുന്ന വിഷയത്തിൽ ഇമാം ഷാഫി എന്താണ് സ്വീകരിച്ചത്? ഞങ്ങൾ ഷാഫി ഇമാമിനെ സ്വീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതാക്കില്ല. അദ്ദേഹം പറയുന്നു, രോഗികളും കുട്ടികളും വൃദ്ധന്മാരും അതുപോലെ സ്ത്രീകളും ഇവരെല്ലാം വെള്ളിയാഴ്ച ജുമുഅക്ക് ഇമാം സലാം വീട്ടിയതിന് ശേഷമാണ് ളുഹ്ർ നമസ്കരിക്കേണ്ടത്. എന്താ കാരണം? ഇമാം ഷാഫി തന്റെ ഉമ്മിൽ പറയുന്നു, അത് സ്ത്രീകൾക്കെങ്ങാനും പള്ളിയിൽ വരാനുള്ള തടസ്സം ഇമാമിന്റെ നമസ്കാരം കഴിയുന്നതിന് മുമ്പ് നീങ്ങിയാൽ അവർ പള്ളിയിൽ വരൽ ഫയകൂനി ഇത്യാനുഹാ ഖൈറൻ ലഹു. ആ പ്രയാസമുള്ള ഓരോ ആളുകളും അവർ പള്ളിയിൽ വരലാണ് ഏറ്റവും ഖൈർ. ഇമാം ഷാഫി പറയുന്നു, സ്ത്രീകൾ പള്ളിയിൽ ജുമുഅക്ക് വരൽ ഖൈറാണ് എന്ന് ഇമാം ഷാഫിയുടെ ഉമ്മിൽ. അപ്പൊ നമ്മുടെ ആളുകൾ എന്ത് ചെയ്യും? ബുയൂത്തുന്ന ഖൈറുല്ലഹുന്ന എന്ന് അള്ളാന്റെ റസൂലിന്റെ ഹദീസുണ്ട് കൂട്ടരേ. പറയാൻ പറ്റുമോ? ഹദീസുണ്ടെന്ന് പറയാൻ പറ്റുമോ? അത് മുജാഹിദുകളുടെ പേരിൽ നമ്മൾ ആരോപിക്കുന്നല്ലേ? അവർ ഹദീസ് എടുത്തിട്ട് ഇജ്തിഹാദ് നടത്തുന്നു, ആയത്തെടുത്ത് ഇജ്തിഹാദ് നടത്തുന്നു. നമുക്കത് പറയാൻ പറ്റുമോ? എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്മൾ ഇമാം ഷാഫിയെ തഖ്ലീദ് ചെയ്യുന്നവരാണെങ്കിൽ, അന്ധമായി അനുകരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇമാം ഷാഫി പറഞ്ഞിടത്ത് നിൽക്കുന്നുണ്ടോ? ഇല്ല. എന്നാ മുജാഹിദുകൾ എവിടെയാ നിൽക്കുന്നത്? ഇമാം ഷാഫി പറഞ്ഞെടുത്ത് നിൽക്കുന്നു. ഇമാം ഷാഫി പ്രമാണം ഉദ്ധരിച്ചത് കൊണ്ട് അവിടെ നിൽക്കുന്നു.